സ്വാതന്ത്ര്യ ദിനാശംസകൾ അറിയിച്ചുകൊണ്ട് ജനം ടിവി പങ്കുവച്ച പോസ്റ്റർ വലിയ വിവാദങ്ങൾക്കാണ് ഇട നൽകിയിട്ടുള്ളത്. മഹാത്മാഗാന്ധിയെ മൂലയ്ക്കൊതുക്കിയും ജവഹർലാൽ നെഹ്റുവിനെ ഒഴിവാക്കിയും ജനം ടിവിയുടെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ എത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രം ഉൾപ്പെടുത്തി സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച പോസ്റ്ററാണ് വിവാദമായി മാറിയത്. പോസ്റ്ററിൽ ഗാന്ധിജിയുടെ ചിത്രം വളരെ ചെറുതായി പോസ്റ്ററിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ് നൽകിയിട്ടുള്ളത്. പെട്ടെന്ന് കണ്ണിൽപ്പെടാത്ത രീതിയിലാണ് ഗാന്ധിജിയുടെ ചിത്രം വെച്ചതെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനെ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രം ചെറുതാക്കി നൽകിയപ്പോൾ ഗാന്ധി വധക്കേസിൽ പ്രതിയായിരുന്ന വി.ഡി. സവർക്കറെ ഗാന്ധിജിയുടെ തൊട്ടു പിന്നിൽ പ്രാധാന്യത്തോടെ വലുതാക്കി നൽകുകയും ചെയ്തിട്ടുണ്ട് ജനം ടിവി. ലാൽ ബഹദൂർ ശാസ്ത്രി, അരുണ ആസിഫ് അലി അടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയും പോസ്റ്ററിൽ നിന്നും ഒഴിവാക്കി. പോസ്റ്ററിനെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നത്. പോസ്റ്ററിൽ ഗോഡ്സെയെ വിട്ടുപോയതാണെന്നും അല്ലെങ്കിൽ നോട്ടപ്പിശകായിരിക്കുമെന്നും ഒക്കെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ജനം ടിവിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ക്ഷീണമാണ് ജനം ടിവിയുടെ പോസ്റ്ററിൽ കാണുന്നതെന്നും ട്രോളുകൾ ഉയരുന്നു. സോഷ്യൽ മീഡിയയിൽ ജനം ടിവി ആദ്യം പങ്കുവച്ച പോസ്റ്റർ ഇതിനേക്കാൾ വലിയ വിവാദങ്ങൾക്കാണ് ഇടയാക്കിയത്. പോസ്റ്ററിൽ ഗാന്ധിജിയുടെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്നതായി ഉണ്ടായിരുന്നു. തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്ന പോസ്റ്ററാണ് ആദ്യം പങ്കുവച്ചതെന്നും പിന്നീട് മാറ്റുകയായിരുന്നുവെന്നുമാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. ചിത്രത്തിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പോസ്റ്റർ സംബന്ധിച്ച ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്നതിനിടെ ജനം ടിവിക്കെതിരെ യുവജന സംഘടനകളടക്കം രംഗത്ത് വന്നു. സ്വാതന്ത്ര്യ ദിനത്തിൽ രാഷ്ട്രപിതാവിനെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അപമാനിക്കുന്ന വിധത്തിൽ പോസ്റ്റർ പങ്കുവച്ച ജനം ടിവിയുടെ നടപടി രാജ്യദ്രോഹപരവും പ്രതിഷേധാർഹവുമാണെന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞു. ആർഎസ്എസിന്റെ ഹിന്ദു രാഷ്ട്രത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ സിദ്ധാന്തം മുറുകെ പിടിക്കുന്ന ജനം ടിവി രാഷ്ട്രപിതാവിനെയും സ്വാതന്ത്ര്യ സമരത്തെയും അപമാനിക്കാൻ വേണ്ടിയാണിത് ചെയ്തതെന്നും പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയേക്കാൾ പ്രാധാന്യം ഗാന്ധി വധക്കേസിലെ പ്രതിയായിരുന്ന സവർക്കർക്ക് നൽകിയത് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ പോലും അവഹേളിക്കുന്നതും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിക്കാനും വേണ്ടിയാണ്. ജനം ടിവിക്കെതിരെ ഡിവൈഎഫ്ഐ നിയമ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുവെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചു. കെഎസ്യുവും പോലീസിൽ ജനം ടിവിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര സേനാനികളെയും രാഷ്ട്രപിതാവിനെയും അപമാനിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തുകയും ഗാന്ധി ചിത്രത്തിന് നേരെ തോക്ക് ചൂണ്ടുന്ന തരത്തിലെ ചിത്രങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ സ്പർദ്ധ വളർത്താനും ശ്രമം നടത്തിയെന്ന് കാണിച്ചാണ് കെഎസ്യുവിന്റെ പരാതി. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദേശ് സുധർമ്മനാണ് ഇത് സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത്. ചാനലിന്റെ ഇത്തരം ശ്രമങ്ങൾക്കെതിരെ അടിയന്തരമായി കലാപാഹ്വാന കുറ്റം ഉൾപ്പെടെ ചുമത്തി നടപടികൾ സ്വീകരിക്കണമെന്നും കെഎസ്യു നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഡിജിപിക്ക് കെഎസ്യു നൽകിയ പരാതിയുടെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്.
ബഹുമാനപ്പെട്ട സർ, നമ്മുടെ രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ധീരതയോടെ നയിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്ന തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് ജനം ടിവി എന്ന ചാനൽ. ജനം ടിവി ചാനലിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ ആദ്യം പങ്കുവച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് നേരെ തോക്ക് ചൂണ്ടുന്ന ചിത്രമായിരുന്നു പങ്കുവച്ചിരുന്നത്. മഹാത്മാഗാന്ധിജിക്കെതിരായി വെടിയുതിർക്കുന്ന തരത്തിലുള്ള ചിത്രം പങ്കുവച്ചത് വിവാദമായതോടെ ആ പോസ്റ്റ് പിൻവലിക്കുകയും മറ്റൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ അടക്കം അപമാനിച്ച, മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ധീരസ്മരണകളെ അപമാനിച്ച, പൊതുസമൂഹത്തിനുള്ളിൽ സ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ജനം ടിവി ചാനലിന്റെ ശ്രമങ്ങൾക്കെതിരായി അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നും രാജ്യത്തെയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും രാഷ്ട്രപിതാവിനെയും അപമാനിച്ചവർക്കെതിരെ കലാപാഹ്വാന കുറ്റമടക്കം ചുമത്തി കേസ് നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നും KSUവിന്റെ പരാതിയിൽ പറയുന്നു. എന്തായാലും വലിയ പ്രതിഷേധമാണ് ജനം ടിവിയുടെ ഇത്തരം നടപടിക്കെതിരെ ഉയരുന്നത്.